ആരോഗ്യ പ്രശ്നങ്ങളെ തുടർന്ന് ചികിത്സയിലായിരുന്ന മമ്മൂട്ടി പൂർണ്ണ ആരോഗ്യവാനെന്ന് നിർമ്മാതാവ് ആന്റോ ജോസഫ്. ലോകമെമ്പാടുമുള്ള ഒരുപാട് പേരുടെ പ്രാർത്ഥനയ്ക്ക് ഫലം കണ്ടു. ദൈവമേ നന്ദി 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 എന്നാണ് ആന്റോ ഫേസ്ബുക്കിൽ എഴുതിയത്. ചികിത്സാർത്ഥം ചെന്നൈയിലായിരുന്നു താരത്തിന്റെ പരിശോധനാ ഫലങ്ങൾ ഇന്ന് രാവിലെയാണ് പുറത്തുവന്നത്. മമ്മൂട്ടിയുടെ സന്തത സഹചാരിയായ ജോർജും ഇക്കാര്യം ഫേസ്ബുക്കിൽ കുറിച്ചിട്ടുണ്ട്. സന്തോഷത്തിൽ നിറഞ്ഞ കണ്ണുകളോടെ കൈകൂപ്പി നിങ്ങളുടെ മുന്നിൽ ഞാൻ നിൽക്കുന്നു. പ്രാർത്ഥിച്ചവർക്കും കൂടെ നിന്നവർക്കും ഒന്നുമുണ്ടാവില്ല എന്ന് പറഞ്ഞ് ആശ്വസിപ്പിച്ചവർക്കും പറഞ്ഞാൽ തീരാത്ത സ്നേഹത്തോടെ പ്രിയപ്പെട്ടവരെ നന്ദി എന്നാണ് ജോർജിന്റെ കുറിപ്പ്. പോസ്റ്റിന് താഴെ താരങ്ങളും രാഷ്ട്രീയക്കാരും അടക്കം മമ്മൂട്ടി ആരാധകർ കമന്റ് ഇടുന്നുണ്ട്. സന്തോഷ വാർത്തയെന്നാണ് മുൻ M P T N Prathapan കുറിച്ചത്. ഇത്രയും ആളുകൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുമ്പോൾ ദൈവത്തിന് കേൾക്കാതിരിക്കാൻ പറ്റില്ലല്ലോ എന്നാണ് കണ്ണൻ താമരക്കുളം എഴുതിയത്. ഉടൻ മമ്മൂട്ടി കേരളത്തിലേക്ക് മടങ്ങുമെന്നാണ് വിവരം. സെപ്റ്റംബറോടെ മഹേഷ് നാരായണൻ സംവിധാനം ചെയ്യുന്ന സിനിമയുടെ ഭാഗമാകും എന്നും റിപ്പോർട്ടുകളിൽ നിന്നും വ്യക്തമാക്കുന്നു. അദ്ദേഹത്തിന് ആരോഗ്യപരമായി കുറേ പ്രശ്നങ്ങളുണ്ടായിരുന്നുവെന്നും അതിനാലാണ് സോഷ്യൽ മീഡിയയിൽ പോലും അദ്ദേഹം സജീവമാകാതിരുന്നത്. അതിൻ്റെ തുടർ ചികിത്സയ്ക്കായിട്ടായിരുന്നു അദ്ദേഹം ചെന്നൈയിലായിരുന്നത്. ഇപ്പോൾ പൂർണ്ണ ആരോഗ്യത്തോടെ അദ്ദേഹം കേരളത്തിലേക്ക് മടങ്ങുന്നു എന്ന വാർത്തയാണ് പുറത്തു വരുന്നത്. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.